ഇന്ന് നമുക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നിട്ട് കറിയൊന്നും ഇല്ലെങ്കിൽ ടെപ്പേന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇത് നമ്മളെ നാട്ടിലെ കറിയല്ല, പുറം നാട്ടിൽ നിന്നിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 2 പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് സബോള, പിന്നെ കുറച്ച് മല്ലിയില, 2 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. സബോള വളരെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക, പൊട്ടറ്റോ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക, അതുപോലെ തന്നെ പച്ചമുളകും മല്ലിയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. പൊട്ടറ്റോയും സബോളയും എല്ലാം കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല കട്ട തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 ടേബിൾ സ്പൂൺ നിറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊട്ടറ്റോ ഇത്ര എടുത്തിട്ടുള്ളതുകൊണ്ടാണ് ഇത്ര എടുത്തത്. ഇത് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ലേ എന്താണ് നമ്മളെ കറി എന്നുള്ളത്. വളരെ ഫേമസ് ആയൊരു കറീനെ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. കുറച്ച് നൈസായിട്ടുണ്ട് കട്ട് ചെയ്തിരിക്കണേ. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിയില, അര ടീസ്പൂണ് കാശ്മീരി മിർച്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്, 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടി ഇട്ട് കൊടുക്കേ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് മെയിനായിട്ടുള്ളൊരു സംഗതി കൂടിയുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടികൾ നമുക്ക് മൂപ്പിച്ചിടണേ. ഇതിന് മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് കസൂരി മേത്തിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഈ ചൂടായ ഒലിവ് ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കടുകെണ്ണയാണ് കേട്ടോ പലരും എടുക്കുന്നത്. അപ്പം ഞാനത് ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് ഒലിവ് ഓയിൽ എടുത്തത്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഇതങ്ങോട്ട് ഒഴിച്ചപ്പോൾ.
എല്ലാതും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ കൊണ്ട് ചെയ്യാവുന്നതുള്ളൂ. ഞാൻ ഒലിവ് ഓയിൽ ഉള്ളതുകൊണ്ട് ചെയ്തു എന്നുള്ളൂ. ഇത് ഉപ്പൊക്കെ നോക്കട്ടെ, ലേശം ഉപ്പ് കുറവുണ്ട്. ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കട്ടെ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്താ റെസിപ്പി എന്നുള്ളത്. ഇതാണ് നേപ്പാളി ചുക്കാനി. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.